ട്രാവലിംഗ് വളരെയധികം അത്യാവശ്യം ആയിട്ടുള്ളൊരു പ്രൊഫഷനാണ് എൻ്റെ. അപ്പം നിങ്ങൾ വിചാരിക്കും കോസ്മെറ്റിക്സിന് എന്താണ് ട്രാവലിംഗ്. കാരണം നമുക്ക് എവിടെ നിന്നാണ് പുതിയൊരു ഇൻഗ്രീഡിയൻറ്റ് കിട്ടുക എന്ന് പറയാൻ പറ്റില്ല. ചിലപ്പോൾ ഒരു കോൺവെർസേഷനിൽ നിന്നായിരിക്കാം, അല്ലെങ്കിൽ ഒരു ഫാക്ടറി വിസിറ്റിൽ നിന്നായിരിക്കാം. അങ്ങനെ എൻ്റെ തലയിൽ എപ്പോഴും പുതിയ പ്രോഡക്റ്റിനെ കുറിച്ചിട്ടുള്ള ചിന്തകളൊക്കെ ആയിരുന്നു. പിന്നെ അപ്പോൾ അതിൽ നിന്നൊരു ബ്രേക്ക് എടുക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു ഫാമിലി ടൂർ പോയി. അതായത് മറയൂർ, പിന്നെ Munnar, അങ്ങനെ ഒരു ചെറിയ ട്രിപ്പ് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ Munnar എത്തുമ്പോൾ എന്തായാലും ചായ റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും ഒരു സംഭവം നമ്മൾ വിസിറ്റ് ചെയ്യുമല്ലോ. അപ്പോൾ അങ്ങനെ ഞാൻ അന്വേഷിച്ചറിഞ്ഞപ്പോൾ കണ്ടൊരു സംഭവമാണ് റിപ്പിൾസിൻ്റെ ഒരു Tea museum. അതായത് Kannan devan ഹിൽസിലുള്ളൊരു മ്യൂസിയമാണ്. അപ്പോൾ അതിനകത്ത് ഈ ഒരു ചായയുടെ ഹിസ്റ്ററി, ചായനെ പറ്റിയിട്ടുള്ള എല്ലാ ഡീറ്റെയിൽസും ഉണ്ട്. എങ്ങനെയാണ് ഈ Munnar ഇൽ ഇങ്ങനെ ഈ ചായല, അതായത് തേയിലത്തോട്ടമൊക്കെ എങ്ങനെയാണ് സ്റ്റാർട്ട് ചെയ്തത്, അതായത് ഒരു ബ്രിട്ടീഷ് tea കമ്പനിയാണ് ഇത് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അവർ എങ്ങനെ സ്റ്റാർട്ട് ചെയ്തു, പിന്നെ എങ്ങനെയായിരുന്നു അവരത് പണ്ട് കാലത്ത് എങ്ങനെയാണ് ഉണ്ടാക്കിക്കൊണ്ടിരുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് അതിൻ്റെ ഹിസ്റ്ററീസും കാര്യങ്ങളൊക്കെ പറയുന്നൊരു അടിപൊളിയൊരു ഒരു ഡോക്യുമെൻ്ററി കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഒരുപാട് സ്റ്റഫ്ഡ് റിയൽ ആനിമൽസ് ആണ് കേട്ടോ അതൊക്കെ. അതായത് വൈൽഡ് ആനിമൽസ്, വൈൽഡ് ബോർ, പിന്നെ അങ്ങനെ ഒരുപാട് ആനിമൽസിനെയൊക്കെ സ്റ്റഫ് ചെയ്തിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഒരുപാട് ഫോറിനേഴ്സൊക്കെ വിസിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരുപാട് കാര്യങ്ങൾ ഇൻഫർമേഷൻസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എങ്ങനെയാണ് അവർ tea കണ്ടുപിടിച്ചത്, പിന്നെ അതുപോലെ പലതരം ടൈപ്സ്, പിന്നെ ഇതെങ്ങനെയാണ് സ്റ്റോർ ചെയ്യേണ്ടത്, എങ്ങനെയാണ് ചായ ഉണ്ടാക്കേണ്ടത്, എങ്ങനെയാണ് അവരത് സെയിൽ ചെയ്തുകൊണ്ടിരുന്നത്, പിന്നെ പണ്ട് കാലത്ത് അവർ യൂസ് ചെയ്ത കുറേ ബില്ലുകൾ, പിന്നെ കുറേ ചെയർ, ടേബിള്, പിന്നെ വലിയ വലിയ എന്നേക്കാ എൻ്റെ ഒരു രണ്ടിരട്ടി ഹൈറ്റുള്ള ഈ ഫ്ലവറൊക്കെ വെക്കുന്ന പോലത്തെ അതൊക്കെ ഉണ്ടായിരുന്നു. അതായത് ഒരു കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര നമ്മളെക്കാളും ഭയങ്കര ഹൈറ്റുള്ളൊരു സംഭവമാണ്. അപ്പോൾ അങ്ങനത്തെ കുറേ ഡെക്കറേറ്റീവ് ഐറ്റംസ് ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ അത് കൂടാണ്ട് അവരൊരു ഒരു ചെറിയൊരു ഡോക്യുമെൻ്ററി പോലെ എല്ലാ കാര്യങ്ങളും കാണിക്കും. പണ്ടത്തെ കാൽക്കുലേറ്റേഴ്സ്, പിന്നെ അങ്ങനെ കുറേ സംഭവങ്ങളുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഫാക്ടറി വിസിറ്റ് ആയിരുന്നു. അപ്പോൾ ഒരു ചായ ചായയിൽ നിന്ന് എങ്ങനെയാണ് ചായപ്പൊടി ഉണ്ടാവുന്നത് എന്നുള്ളൊരു പ്രൊസീജിയറിൻ്റെ ഒരു ഡെമോ അവിടെ കാണിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഒരു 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 കുറച്ച് പ്രായമുള്ളൊരു മനുഷ്യനായിരുന്നു ഇത് എക്സ്പ്ലെയിൻ ചെയ്തുകൊണ്ടിരുന്നത്. പുള്ളിക്കാരനൊരു തമിഴൻ ആയിരുന്നു. അപ്പം അവരിങ്ങനെ tea ലീവ്സ് ഇങ്ങനെ എടുക്കുന്നതും പിന്നെ അത് സെപ്പറേറ്റ് ചെയ്തെടുക്കുന്ന പ്രൊസീജിയേഴ്സൊക്കെ അവരിങ്ങനെ കാണിക്കുന്നുണ്ടായിരുന്നു. ഇവിടെയല്ല ശരിക്കും ഉണ്ടാക്കുന്നത്, വലിയ ഫാക്ടറിയാണ്, ഇത് ഡെമോ പേർപ്പസിന് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ ആൾ എക്സ്പ്ലെയിൻ ചെയ്തപ്പോഴാണ് മനസ്സിലായത് എങ്ങനെയാണ് ഈ green tea, white tea, black tea, ഈ മൂന്ന് ടൈപ്പ് ടീസ് എങ്ങനെയാണ് അവർ ഉണ്ടാക്കുന്നത് എന്നുള്ളൊരു പ്രൊസീജിയർ. അപ്പോഴാണ് ആ ഒരു ഞെട്ടിക്കുന്ന സംഭവം ആൾ പറഞ്ഞത്. അതായത് ഗ്രീൻ ടീയും വൈറ്റ് ടീയും ബ്ലാക്ക് ടീയും ഒക്കെ ഉണ്ടാകുന്നത് സെയിം ലീഫിൽ നിന്നാണ്. ഒരുപാട് ആൾക്കാർക്ക് ഇത് അറിയായിരിക്കും കേട്ടോ, പക്ഷെ എനിക്കറിയില്ലായിരുന്നു. അപ്പോൾ ഈ ഒരു സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ താഴെയുള്ള ആ വലിയ ഇലയാണ് ബ്ലാക്ക് ടീ ആയിട്ട് യൂസ് ചെയ്യുന്നത്. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, മെഷീൻ യൂസ് ചെയ്തിട്ടാണ് കട്ട് ചെയ്തെടുക്കുക. അതിൻ്റെ തൊട്ട് മുകളിലുള്ള രണ്ട് ചെറിയ ഇലകളാണ് ഗ്രീൻ ടീ ആയിട്ട് മാറുന്നത്. അതിൻ്റെ മേലെയുള്ള ഒരു കൂമ്പ് പോലത്തെ സംഭവമാണ് വൈറ്റ് ടീ. അപ്പോൾ ഇത് രണ്ടും കൈ കൊണ്ട് നുള്ളുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതെല്ലാം ഉണ്ടാക്കുന്നത് ഇപ്പോൾ ഗ്രീൻ ടീൻ്റെ ലീവ്സ് കളക്ട് ചെയ്യും, അതുപോലെ വൈറ്റ് ടീൻ്റെ ആ കൂ ബഡ് പോലത്തെ സംഭവം കളക്ട് ചെയ്യും. പിന്നെ വലിയ ഇലകൾ മെഷീൻ വെച്ച് കളക്ട് ചെയ്യും. ഇതെല്ലാം സെപ്പറേറ്റ് ഫാക്ടറിയിൽ വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. ആദ്യത്തെ പ്രൊസീജിയർ ഏത് tea ആണെങ്കിലും സെയിം ആണ്. അവരാദ്യം ഒരു റൊട്ടേറ്റർ വെച്ചിട്ടുള്ളൊരു മെഷീൻ വെച്ചിട്ട് ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്തെടുത്തിട്ട് ഈ ട്രീ ലീവ്സിനൊക്കെ ക്രഷ് ചെയ്തെടുക്കും. ക്രഷ് ചെയ്തിട്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ചായ തന്നെ മാറ്റുക എന്ന് പറയില്ലേ, അപ്പോൾ ആ ഒരു ഇതിലായിരിക്കും നമുക്ക് കിട്ടുക. അപ്പോൾ ഈ ലീവ്സിന് ഈ ഒരു പരുവത്തിലാണ് കിട്ടുക. പിന്നെ അത് കഴിഞ്ഞിട്ട് സി ടി സി എന്ന് പറഞ്ഞിട്ടൊരു മെഷീനാണ്, കട്ടിങ് ടിയറിങ് കേളിങ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു മെഷീനാണ്. അപ്പോൾ ഇതിനകത്ത് ഈ ഒരു പ്രോസ് പ്രോസസ്സാണ് നടക്കുന്നത്. കട്ട് ചെയ്ത് ടിയർ ചെയ്തിട്ട് ആ ലീവ്സിനെ കേൾ ചെയ്തെടുക്കും. അങ്ങനെയാണ് ഇപ്പം ഇതുവരെയുള്ള പ്രൊസീജിയേഴ്സ് എല്ലാ ലീഫും, അതായത് ഗ്രീൻ tea ആണെങ്കിലും വൈറ്റ് tea ആണെങ്കിലും ബ്ലാക്ക് tea ആണെങ്കിലും ഇതുവരെയുള്ള പ്രൊസീജിയേഴ്സ് സെയിം ആണ്. അപ്പോൾ ഈ രണ്ട് പ്രൊസീജിയേഴ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ വൈറ്റ് tea ആണെങ്കിലും ഗ്രീൻ tea ആണെങ്കിലും കഴിഞ്ഞു, ഇത്രയേ ഉള്ളൂ ഗ്രീൻ ടീൻ്റെ വൈറ്റ് ടീൻ്റെ പ്രൊസീജിയർ. അത് കഴിഞ്ഞിട്ട് അവരതൊന്ന് ഡ്രൈ ചെയ്തിട്ട് അവരത് പാക്ക് ചെയ്തെടുക്കും. അത്രയേ ഉള്ളൂ green tea and white tea. അപ്പോൾ അതേ ഈ ഒരു ഒരു ബെൽറ്റ്, ഈ ഒരു കൺവെയർ ബെൽറ്റിൽ കൂടെയാണ് നമുക്കൊരു ഫൈനൽ പ്രോഡക്റ്റ് കിട്ടുന്നത്. അപ്പോൾ അത് നമുക്ക് ആൾ അതിനകത്തുനിന്ന് എടുത്ത് കാണിച്ചു തന്നു. ഇങ്ങനെ മെഷീൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഓരോ റൊട്ടേറ്റേഴ്സ് പോലത്തെ സംഭവം ഉണ്ടായിരുന്നു. അപ്പോൾ ആദ്യത്തെ വെച്ച് നോക്കുമ്പോഴത്തേക്കും ഇതൊന്നുകൂടെ ചെറുതായി ഒന്ന് ചുരുണ്ടിട്ടുണ്ടായിരുന്നു ഓരോ പീസും. അതായത് ഫസ്റ്റ് സ്റ്റെപ്പ് കഴിഞ്ഞു, സെക്കൻഡ് ആ റൊട്ടേറ്റ് ചെയ്തിട്ട് പിന്നെ ഇതിലെടുക്കുമ്പോഴത്തേക്കും ഇങ്ങനെ കിട്ടും. നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് ബ്ലാക്ക് tea, അതായത് നമ്മൾ സാധാ കഴിക്കുന്ന ചായപ്പൊടിക്ക് മാത്രമുള്ള സ്റ്റെപ്പാണ്. ഈ ഒരു ഔട്ട്പുട്ടിനെ സി ടി സി മെഷീനിൽ നിന്നുള്ള ഔട്ട്പുട്ടിനെ ഒരു മണിക്കൂർ മുതൽ ഒന്നര മണിക്കൂർ ഫെർമെൻറ്റ് ചെയ്യുമ്പോഴത്തേക്കും പച്ച കളറിൽ നിന്ന് അതിൻ്റെ കളറും സ്മെല്ലും മാറിയിട്ട് ഒരു ബ്രൗൺ കളറായിട്ട് മാറും. അപ്പോഴാണ് നമ്മൾ സാധാ യൂസ് ചെയ്യുന്ന ഒരു ചായപ്പൊടീൻ്റെ ഒരു കളറിലോട്ടും സ്മെല്ലിലോട്ടും ഈ സംഭവം വരുന്നത്. ഇത് ബ്ലാക്ക് ടീക്ക് മാത്രമേ ഉള്ളൂ, ഗ്രീൻ ടീക്കും വൈറ്റ് ടീക്കും ഈ ഒരു സ്റ്റെപ്പ് ഇല്ല. അത് കഴിഞ്ഞിട്ട് ഇതൊരു ഡ്രൈയിങ് മെഷീനകത്തോട്ട് കയറ്റും. അത് കയറ്റി കഴിയുമ്പോഴത്തേക്കും ഫുള്ള് നല്ല ചൂടായിട്ടായിരിക്കും കേട്ടോ കിട്ടുക. നമുക്ക് കയ്യിൽ തന്നെ നന്നായിട്ട് ഫീൽ ചെയ്യാം ആ ഒരു ചായപ്പൊടിയുടെ ആ ഒരു ചൂട്. അപ്പോൾ ഞാനിങ്ങനെ വീഡിയോ എടുക്കുന്ന കണ്ടപ്പോഴത്തേക്കും പുള്ളി അത് തുറന്ന് കാണിച്ചു തന്നു. അതായത് അത് ഒരു മെഷീനകത്ത് ഇട്ടിട്ട് ഇങ്ങനെ ഡ്രൈ ചെയ്യും. ഡ്രൈ ചെയ്തിട്ട് ആ ഒരു മുന്നത്തെ സാധനങ്ങൾ കയ്യിൽ പിടിക്കുമ്പോൾ ഒരു തണുപ്പുണ്ടായിരുന്നു, ഒരു വെറ്റ് ഫീലിംഗ് ആയിരുന്നു. അപ്പോൾ ഇത് ചൂടായിട്ടാണ് നമുക്ക് കിട്ടുക. അത് കഴിഞ്ഞിട്ട് ആ ഒരു പ്രോസസ്സിങ് കഴിഞ്ഞിട്ട് ഒന്നുകൂടെ കിട്ടുന്ന ഇത് സെക്കൻഡ് ഫൈബറാണ്. ഈ ഒരു ഫൈബർ ഫസ്റ്റ് ഫൈബർ ആൾ പിന്നെ പിന്നീടാണ് കാണിച്ചത്. സെക്കൻഡ് ഫൈബർ എന്താ പറയുക വളമായിട്ടൊക്കെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കും. പിന്നെ ഇത് ഫസ്റ്റ് ഫൈബറാണ്. ഫസ്റ്റ് ഫൈബർ എന്ന് പറയുമ്പോൾ എക്സ്പോർട്ട് ചെയ്യാൻ എടുക്കുന്നൊരു സംഭവമാണ്. ഇതുകൊണ്ട് ഈ ഹെയർ കളറൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടൊക്കെ യൂസ് ചെയ്യുന്നതാണ് ആ പുള്ളി പറഞ്ഞത്. ഇന്ത്യയിൽ ഈ ഒരു സംഭവം അവർ സെയിൽ ചെയ്യുന്നില്ല, ഓൺലി എക്സ്പോർട്ടാണ്. അപ്പം ഇന്ത്യക്കാർക്ക് വാങ്ങാൻ പറ്റില്ല, നമുക്കത് എങ്ങനെ അത് പ്രോസസ്സ് ചെയ്യാന്നുള്ളതൊന്നും അറിയില്ലല്ലോ. സെക്കൻഡ് ഫൈബർ അവരിവിടെ തന്നെ വളം ഉണ്ടാക്കാൻ, കമ്പോസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഈ തേയിലത്തോട്ടത്തിന് കമ്പോസ്റ്റ് വളമൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അത് യൂസ് അത് മിക്സ് ചെയ്തിട്ട് അത് യൂസ് ചെയ്യും. ഈ ഫസ്റ്റ് ഫൈബർ എന്ന് പറയുന്ന സംഭവമാണ് പുറത്തോട്ട് കയറ്റി അയക്കുന്ന ഒരു സംഭവം. അപ്പോൾ ഈ ഒരു tea തന്നെ പല ക്വാളിറ്റിയിലുണ്ട്. നമ്മുടെ നാട്ടിലൊക്കെ കിട്ടും പൈസ കുറവിനൊക്കെ കിട്ടുന്ന tea ചിലപ്പോൾ ഈ ചായലേര തണ്ടും ഒക്കെ വെച്ചിട്ട് പ്രോസസ്സ് ചെയ്തുണ്ടാക്കുന്നതായിരിക്കും. അതിൽ ചിലപ്പോൾ ചായയിലുണ്ടാവാൻ ചാൻസ് ഇല്ല. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് ഇതിങ്ങനെ ഈ ഒരു മെഷീനകത്തോട്ട് ഇട്ട് കഴിയുമ്പോഴത്തേക്കും പല സൈസിൽ ഇത് ഫിൽറ്റർ ചെയ്തെടുക്കും. അതായത് പല ഔട്ട്ലെറ്റ്സ് ഉണ്ട്. ഈ ഒരൊറ്റ മെഷീനിന് തന്നെ പല ഔട്ട്ലെറ്റ്സ് ഉണ്ട്. ഓരോ ഔട്ട്ലെറ്റിനും ഓരോ മെഷാണുള്ളത്. അപ്പോൾ ആ മെഷീൻ്റെ സൈസ് അനുസരിച്ചിട്ടുള്ള പൊടികൾ ഓരോ ബക്കറ്റിൽ ഇങ്ങനെ കളക്ട് ചെയ്യും. അപ്പോൾ ഇതാണ് ഈ ചായപ്പൊടി ഉണ്ടാക്കുന്നൊരു പ്രോസസ്സ്. ഒരുപാട് ആൾക്കാർക്ക് അറിയാവുന്നൊരു സംഭവമായിരിക്കാം. എനിക്കൊരു പുതിയ അനുഭവം ആയതുകൊണ്ട് ഞാൻ പിന്നെ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ ചായക്ക് ഒരുപാട് ബെനിഫിറ്റ്സും കാര്യങ്ങളുണ്ട്. സ്കിന്നിന് ഭയങ്കര നല്ലതാണ്. ഗ്രീൻ tea ഇങ്ങനെ ഫ്രീസറിലൊക്കെ വെച്ച് കഴിഞ്ഞിട്ട് വെക്കുമ്പോഴത്തേക്കും പിമ്പിൾസിനൊക്കെ ഭയങ്കര നല്ലതാണ്. അപ്പോൾ ഇവിടെ ഞാൻ ജീവിതത്തിൽ കണ്ടിട്ടില്ലാത്ത ഒരുപാട് വെറൈറ്റി ഓഫ് ടീസ് ഉണ്ടായിരുന്നു. പിന്നെ കുറേ ഹോം മെയ്ഡ് ചോക്ലേറ്റും കാര്യങ്ങളും. ഈ Munnar എന്ന് പറയുമ്പോൾ ചോക്ലേ കൊക്കോ അതിൻ്റെയൊക്കെ ഒരു ഏരിയയും കൂടെ ആണല്ലോ. അപ്പോൾ അത് കാരണം എന്താ ഗ്രീൻ ആപ്പിളിൻ്റെ ഫ്ലേവറിൽ, പിന്നെ റോസ് ഫ്ലേവർ, ജാസ്മിൻ ഫ്ലേവറിലൊക്കെ ഉള്ള ഗ്രീൻ ടീസ്, പിന്നെ വൈറ്റ് tea. വൈറ്റ് tea ഭയങ്കര കത്തിയായിരുന്നു. അമ്പത് ഗ്രാം വൈറ്റ് ടീക്ക് അഞ്ഞൂറ് രൂപയായിരുന്നു. പിന്നെ പ്രീമിയം എക്സ്പോർട്ട് ക്വാളിറ്റിയുള്ള ടീസ് ഉണ്ടായിരുന്നു. അതായത് റോസ് ഫ്ലേവറിലുള്ള പ്രീമിയം ടീസ് ഉണ്ടായിരുന്നു. അത് കുറച്ച് എക്സ്പെൻസീവ് ആയിരുന്നു. ഹൺഡ്രഡ് ഗ്രാമിന് ഫൈവ് ഹൺഡ്രഡ് റുപ്പീസ് ആയിരുന്നു. പിന്നെ അതല്ലാണ്ട് കുറച്ച് അഫോർഡബിൾ ആയിട്ടുള്ള സാധാരണ ടീസും ഉണ്ടായിരുന്നു. പിന്നെ സ്മെല്ലൊക്കെ നല്ല അടിപൊളിയായിരുന്നു. പിന്നെ ടീൻ്റെ തന്നെ സ്ട്രെയിനേഴ്സ് ഉണ്ടായിരുന്നു, നമുക്ക് ചായ അരിക്കാൻ പറ്റിയ സംഭവം. അത് കഴിഞ്ഞിട്ട് റിപ്പിളിൻ്റെ ഇങ്ങനെ ഒരു ഏരിയ ഉണ്ടായിരുന്നു. അവിടെ നമുക്കിങ്ങനെ ചായയൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു. പിന്നെ എന്തോ ഫോട്ടോ വെച്ചിട്ട് ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്ത എന്തോ കോമ്പറ്റീഷനൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അപ്പോൾ അങ്ങനെ നമ്മൾ സംഭവമൊക്കെ കണ്ട് പുറത്തിറങ്ങി. എനിക്ക് ഒരുപാട് നല്ല അറിവുകൾ കിട്ടിയിട്ടുണ്ടായിരുന്നു. നമുക്ക് പുതിയ പുതിയ കുറേ അനുഭവങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു, കുറേ നോളജ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ ഈ വഴി വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് വിസിറ്റ് ചെയ്യുന്നത് നല്ലതായിരിക്കും. കാരണം ഇങ്ങനത്തേലൊക്കെ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് കേട്ടോ. ഒന്നില്ലെങ്കിലും നമ്മൾ ഡെയിലി കുടിക്കുന്ന ചായയല്ലേ, അറിഞ്ഞിരിക്കുന്നത് നല്ലതല്ലേ. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണാം. ടാറ്റാ.